മരിക്കാൻ മലയാളി റഷ്യയിലേക്ക്. റഷ്യയിൽ പോയി മരിക്കാൻ വേണ്ടി കുറേയധികം മലയാളികൾ ഇപ്പോൾ നാടുവിടുന്നുണ്ട്. ഈ പട്ടാളത്തിൽ പോയി ഉക്രൈൻ്റെ വെടിയേറ്റ് കഴിഞ്ഞ വർഷം രണ്ട് മലയാളികൾ മരിച്ചു, ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. ഈ ഉക്രൈൻ്റെ വെടി കൊള്ളാൻ വേണ്ടി മരിക്കാൻ വേണ്ടിയിട്ടാണ് റഷ്യയിലേക്ക് പോകുന്നത് എന്ന് അറിഞ്ഞു തന്നെ ആയിരിക്കും ഈ മലയാളികൾ റഷ്യയിലേക്ക് പോകുന്നത്. ഇനി പട്ടാളത്തിൽ ചേർന്ന് വെടിയുണ്ട ഏൽക്കാനും അങ്ങനെ വീരമൃത്യു വരിക്കാനും ഒക്കെ ആണെങ്കിൽ ഇവർക്ക് ഇന്ത്യൻ പട്ടാളത്തിൽ ചേർന്നുകൂടെ? ഇന്ത്യയിലും പട്ടാളത്തിൽ ഇങ്ങനെ വെടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാശ്മീരിലും ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിലുമൊക്കെ ഉണ്ട്. അങ്ങനെ ഈ വെടിയുണ്ടയും നമ്മുടെ വാളും തോക്കുമൊക്കെ ഇഷ്ടമുള്ള മലയാളികൾ ഇനിയും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇന്ത്യൻ പട്ടാളത്തിലും ജോയിൻ ചെയ്യാൻ പറ്റും. പക്ഷേ എന്തിനാണ് ഈ റഷ്യയിൽ പോകുന്നത്? ചില റിക്രൂട്ടേഴ്സ് പറയുന്നത് അതിന് റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി ഏജൻസൊക്കെ ഉണ്ട് റഷ്യയിലേക്ക് മലയാളികളെ പട്ടാളത്തിൽ ചേർക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ അവിടെ റഷ്യയിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ റഷ്യൻ പൗരത്വം നൽകും, റഷ്യയുടെ പാസ്പോർട്ടും നൽകും. റഷ്യൻ പൗരത്വം കിട്ടിക്കഴിഞ്ഞാൽ റഷ്യയുടെ പാസ്പോർട്ടും കിട്ടുമല്ലോ. റഷ്യൻ പൗരത്വം അവിടെ ചെന്നാൽ ഉടനെ കിട്ടും, റഷ്യയുടെ പാസ്പോർട്ടും കിട്ടും. അപ്പോൾ റഷ്യൻ പൗരത്വം, റഷ്യയുടെ പാസ്പോർട്ട് നമ്മുടെ ഇവിടെ കേരളത്തിൽ ജീവിച്ച് ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുന്നതിനേക്കാളും നല്ലതാണ് എന്നാണ് മലയാളികൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി കുറേയധികം മലയാളികൾ റഷ്യയിലേക്ക് അവിടുത്തെ പൗരനാകാൻ വേണ്ടിയും പാസ്പോർട്ടിന് വേണ്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ റഷ്യ നമുക്കറിയാം, ജനാധിപത്യം അവിടെ ഇല്ല, അവിടെ സ്വാതന്ത്ര്യമില്ല. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാ പ്രസംഗിക്കുന്നവരും രാഷ്ട്രീയ നേതാക്കന്മാരും സമുദായ നേതാക്കന്മാരും ഒക്കെ പ്രസംഗിക്കാറുണ്ട്, നമ്മൾ ജനാധിപത്യ വിശ്വാസികളാണ്, ജനാധിപത്യത്തിനെതിരായിട്ട് എന്തെങ്കിലും എവിടെയെങ്കിലും അങ്ങ് കേൾക്കുമ്പോഴൊക്കെ ജനാധിപത്യം ഇപ്പം താഴെ വീണ് ഉടഞ്ഞു പോകും. അപ്പോൾ ജനാധിപത്യം എന്നുള്ളത് വലിയ വലിയ വലിയൊരു മൂല്യമുള്ളൊരു സാധനമാണ്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യം. അപ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്ക് എന്ത് പറയാനും സ്വാതന്ത്ര്യമുണ്ട്, എന്ത് കഴിക്കാനും ഭക്ഷണം കഴിക്കാനും സ്വാതന്ത്ര്യമുണ്ട്, എന്ത് വസ്ത്രം ധരിക്കാനും സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെയുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ വലിയ അങ്ങേയറ്റത്തെ വാദപ്രതിവാദങ്ങളും പ്രസംഗങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. അപ്പം ഈ സ്വാതന്ത്ര്യം ഒട്ടുമില്ലാത്ത ഒരു സ്ഥലമാണ് റഷ്യ. അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമില്ല. അവിടെ റഷ്യൻ ഭരണാധികാരി പറയുന്നത് പോലെയൊക്കെ കേട്ടേ പറ്റൂ, തിരിച്ചൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ അവിടെ ജനാധിപത്യമില്ല. അവിടെ ഇത് ഇവിടുത്തെ പോലെ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനൊന്നും അവിടെ ഇല്ല. ഇവിടെ നമ്മൾ വോട്ട വോട്ടർമാരാണ് മുതലാളിമാർ, വോട്ടർമാർ ആണ് രാജ്യം ഭരിക്കുന്നത്. അങ്ങനെയാണ് ബാക്കി ഉള്ള ചിന്തകളൊക്കെ അങ്ങനെയാണല്ലോ വരുന്നത്, ജനാധിപത്യം ഒന്നുമില്ലാത്ത.
അപ്പോൾ ഈ റഷ്യയിൽ ഇപ്പോഴും പോയി അവിടുത്തെ പൗരത്വം നേടാൻ വേണ്ടി നമ്മുടെ മലയാളികൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ ആകൃഷ്ടരായിട്ടായിരിക്കാം പോയിട്ടുണ്ടാവുക. ഏതായാലും തീർച്ചയായിട്ടും സ്വാതന്ത്ര്യം അല്ല, ജനാധിപത്യമല്ല, പക്ഷേ കേരളത്തിലും അവിടെയുമുള്ള ഒരു കാര്യം കമ്മ്യൂണിസമാണ്. കേരളത്തിൽ നമുക്ക് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസം ഇവിടെ ആവശ്യത്തിലധികമുണ്ട്. റഷ്യയിലെ കമ്മ്യൂണിസം മാത്രമേ ഉള്ളൂ. ലോകത്ത് ആദ്യമായിട്ട് കമ്മ്യൂണിസം വരികയും ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ വന്നു. ഏറ്റവും അധികം കാലം കമ്മ്യൂണിസ്റ്റ് ഭരണം നടക്കുന്ന നടന്ന ഒരു സ്ഥലമാണ് റഷ്യ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കമ്മ്യൂണിസം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവിടെയും ഇവിടെയുണ്ട്. അപ്പം പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇവിടെ കുറേ കാലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ കമ്മ്യൂണിസ്റ്റ് കാരിവിടെ ഭരിക്കുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് ഇവിടെ ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, പോളിറ്റ് ബ്യൂറോ ഉണ്ട്, റഷ്യയിലുണ്ട് പോളിറ്റ് ബ്യൂറോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, ഭരണമുണ്ട്. അപ്പോൾ ഇത്രയും കാലം കേരളത്തിലെ കമ്മ്യൂണിസം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പോളിറ്റ് ബ്യൂറോയും ഒക്കെ ഭരിച്ചിട്ട് എന്തുകൊണ്ട് റഷ്യ പോലെ നമുക്ക് ഒരു നല്ല ഇവിടുന്ന് ഇവിടുത്തെ ആൾക്കാർ അവിടെ പോയി പൗരത്വം സ്വീകരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവിടെ അവിടുത്തെ പോലെ ഇവിടെ ആക്കിക്കൂടാ? നമ്മുടെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് റഷ്യയിലെ ആ ഒരു ഭരണം നമ്മുടെ ആൾക്കാർ അവിടെ പോയി പൗരത്വം സ്വീകരിക്കാൻ പോകുന്ന ആ നാടിൻ്റെ ആ ഒരു ഭംഗിയും ആ നാടിൻ്റെ ഭരണക്രമങ്ങളും ആ നാട്ടിലെ മനുഷ്യരുടെ ആ ഒരു വലിയ സൗകര്യത്തിലുള്ള ജീവിതവുമൊക്കെ കണ്ടുപിടിച്ച് അതിവിടെ പകർത്താൻ വേണ്ടി നമ്മുടെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്തുകൊണ്ട് റഷ്യയിൽ ഇതുവരെ പോയില്ല? അതേസമയം നമ്മുടെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പഠിക്കാൻ വേണ്ടി പോകുന്നത്, ഭരണം പഠിക്കാൻ വേണ്ടി പോകുന്നത് അമേരിക്കയിൽ, ഇംഗ്ലണ്ടിൽ, നെതർലൻഡ്സിൽ, ജപ്പാനിൽ ഒക്കെയാണ്. അവിടെയൊക്കെ തീർച്ചയായിട്ടും കമ്മ്യൂണിസമല്ല, മുതലാളിത്തമാണ്. അപ്പോൾ നമ്മളുടെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് മുതലാളിത്തമാണ് പഠിക്കേണ്ടത്, മുതലാളിത്ത വ്യവസ്ഥിതിയാണ് ഇവിടെ നടപ്പാക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും ഒക്കെ പ്രസംഗിക്കുന്ന മുതലാളിത്ത വിരുദ്ധം, സാമ്രാജ്യത്വ ശക്തികൾ എന്നൊക്കെ പറയുന്നതൊക്കെ വെറും കള്ളത്തരമല്ലേ? അങ്ങനെ അല്ലെങ്കിൽ ഈ റഷ്യയിൽ പോകുമായിരുന്നല്ലോ, കമ്മ്യൂണിസ്റ്റ് ഭരണം പഠിക്കാനും കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ നല്ല വശങ്ങളൊക്കെ ഇവിടെ നടപ്പാക്കാനും പോകുമായിരുന്നല്ലോ. തീർച്ചയായിട്ടും അതുണ്ടായില്ല. ഇനി നമ്മുടെ മനുഷ്യർ അവിടെ പോകുന്നത് തീർച്ചയായിട്ടും കമ്മ്യൂണിസം അല്ല എന്നുള്ളത് ഈ നമ്മുടെ മുഖ്യമന്ത്രി പോലും, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പോലും റഷ്യയിൽ തിരിഞ്ഞു നോക്കാത്തതുകൊണ്ടും റഷ്യ വഴി പോകാത്തത് കൊണ്ടും തീർച്ചയായിട്ടും കമ്മ്യൂണിസവുമല്ല നമ്മുടെ ആൾക്കാർ അങ്ങോട്ട് പോകുന്നതിൻ്റെ കാരണം. അതിൻ്റെ ഒരേ ഒരു കാരണമേ ഉള്ളൂ, ഇവിടെ കൊള്ളില്ല ജീവിക്കാൻ. ഇവിടെ അമ്പത്തി ആറ് അമ്പത്തേഴ് മുതൽ നമ്മളുടെ എൽ ഡി എഫും യു ഡി എഫും ഭരിച്ച് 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 ഒരു നാമാവശേഷമാക്കി. ആർക്കും ജീവിക്കാൻ കൊള്ളാത്ത, ആർക്കും ജീവിക്കാൻ ഇവിടെ ജീവിക്കാൻ ഇഷ്ടമില്ലാത്ത, റഷ്യയിൽ പോയി പട്ടാളത്തിൽ ചേർന്ന് ഉക്രൈൻ്റെ വെടികൊണ്ടാലും കുഴപ്പമില്ല എന്നുള്ള ഒരു ഒരു മാനസികാവസ്ഥയിലേക്ക് മലയാളിയെ തള്ളിവിട്ടിരിക്കുകയാണ് നമ്മളുടെ ഇത്രയും കാലത്തെ ഈ കേരളത്തിലെ ഭരണ നേതാക്കളും മറ്റ് ഭരണക്രമങ്ങളുമൊക്കെ. സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് വിഷയമല്ല. അതിൻ്റെ കാരണം കേരളത്തിൽ എന്താണേലും സ്വാതന്ത്ര്യമില്ല. ഒരു ഒരു ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു അംഗമായി കഴിഞ്ഞാൽ അവരുടെ അടിമയെ പോലെയാണ്. ഒരു കാര്യവും പാർട്ടിക്കെതിരായിട്ട് മിണ്ടാൻ പറ്റില്ല, റഷ്യയിലെ പോലെ തന്നെയാണ്. അപ്പോൾ പിന്നെ അവർക്ക് സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് റഷ്യയിലും ഇവിടുത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമാണെങ്കിലും ഒന്ന് തന്നെയാണ്. ഇനി ഇവിടുത്തെ സമുദായത്തിൻ്റെ അംഗങ്ങളായാലും ശരി, മിക്ക സമുദായത്തിലും മിണ്ടാൻ പറ്റില്ല. എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനുണ്ടാവില്ല, റഷ്യയിലെ പോലെ തന്നെയാണ്. ഈവൻ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സർക്കാർ ജോലിയിൽ ചേർന്നാൽ പോലും സർക്കാരിലൊരു വകുപ്പിൽ, ആ വകുപ്പിൽ എന്ത് അഴിമതി നടന്നാലും എന്ത് കാര്യങ്ങൾ നടന്നാലും മിണ്ടാൻ പറ്റില്ല. മിണ്ടിക്കഴിഞ്ഞാൽ റഷ്യയിലെ പോലെ തന്നെയാണ്. അപ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇവിടെ ഇല്ല, എന്താണേലും ഇവിടെയും ഒരു അടിമത്തമാണ്. അപ്പോൾ പിന്നെ റഷ്യയിൽ ചെന്ന് കഴിഞ്ഞാൽ താതാത്മ്യം പ്രാപിക്കാൻ പറ്റും, വലിയ വ്യത്യാസമൊന്നുമില്ല. അവിടെയും ഇതുപോലെ തന്നെ, ഇവിടെ ഇതുപോലെ തന്നെ. ഇനി ജനാധിപത്യം എന്ന് പറയുന്നത് ജനാധിപത്യം എന്ന് പറയുന്നത് അവിടെയും ജനാധിപത്യമുണ്ട്. അവിടുത്തെ ഭരണാധികാരി പുടിൻ ഒരു തീരുമാനിക്കും എത്ര ശതമാനം വോട്ടാണ് എനിക്ക് വേണ്ടത്. അങ്ങനെ വോട്ട് നേടി നേടി കഴിഞ്ഞ ഒരു പത്ത് ഇരുപത്തി അഞ്ച് കൊല്ലമായിട്ട് പുള്ളി തുടർച്ചയായിട്ട് ഭരിക്കുന്നു. അപ്പോൾ ഇവിടെയും അങ്ങനെ തുടർ ഭരണം വേണം, ഇത്ര ശതമാനം വോട്ട് നേടണം, അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. വോട്ടർമാരെന്ന് പറയുന്ന സാധാരണ പൗരന്മാരൊക്കെ ഇങ്ങനെ വെറും എന്താ പറയുക, പല പല വാഗ്ദാനങ്ങളിലും പല പല കാര്യങ്ങളിലുമൊക്കെ ഇങ്ങനെ പെട്ടുകിടക്കുന്നു. ഈ പല പാർട്ടികളിലും ജനാധിപത്യമുണ്ട്. ഇവിടെ കോൺഗ്രസ് പാർട്ടിയിൽ എന്ത് ജനാധിപത്യമുള്ളത്? അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ജനാധിപത്യം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുണ്ടോ? അതിൻ്റെ നേതാക്കന്മാരാകുന്നത് ജനാധിപത്യ പ്രക്രിയയിൽ കൂടെയാണോ? തീർച്ചയായിട്ടുമല്ല. അപ്പോൾ ജനാധിപത്യം എന്ന് പറയുന്നതിലുള്ള വിശ്വാസം നമ്മുടെ മലയാളികൾക്ക് നശിച്ചിരിക്കുന്നു. കാരണം ഒരു അഞ്ച് വർഷം വോട്ട് നേടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ നേതാക്കന്മാർ സൂഹിക്കുകയല്ലാതെ സാധാരണ വോട്ട് ചെയ്ത ആളുകളുടെ ക്ഷേമത്തിനോ അവരുടെ ഉന്നമനത്തിനോ അവരുടെ നാട്ടിൽ കൊതുകില്ലാതെ നല്ല വെള്ളം കിട്ടുന്ന, റേഷൻ കടയിൽ സാധനങ്ങളുള്ള, സുഖമായി പേടി കൂടാതെ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നൊരവസ്ഥ സൃഷ്ടിക്കുക എന്നുള്ളത് വോട്ട് നേടിപ്പോകുന്ന ഭരണാധികാരികൾക്കില്ല എന്നുള്ളത് നമ്മുടെ ആൾക്കാർ തിരിച്ചറിഞ്ഞു. അപ്പോൾ റഷ്യയിൽ പോയാലും കുഴപ്പമൊന്നുമില്ല, ഇവിടെ എന്താണെങ്കിലും ജനാധിപത്യവുമില്ല, സ്വാതന്ത്ര്യവുമില്ല, ഇവിടെ ജീവിക്കാനും കൊള്ളില്ല. അപ്പോൾ റഷ്യയെങ്കിൽ റഷ്യ, മരണമെങ്കിൽ മരണം.